എല്ലാവർക്കും എൻ്റെ ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഈവനിങ് വ്ളോഗ് വ്ളോഗ് ചെയ്യൽ കുറവാണ്, ഷോർട്ടാണ് കൂടുതലും ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഈവനിങ്ങിലെ ചെറിയ ചെറിയ അടുക്കളയിലെ ചെറിയ ചെറിയ പരിപാടികൾ ചെയ്യാമെന്ന് കരുതി. ബീട്രൂട്ടേ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കരുതി. ഇന്ന് മിനിഞ്ഞാന്ന് ചേട്ടൻ വന്നപ്പോൾ ഒരു കുറേ ബീട്രൂട്ട് കൊണ്ടുവന്നു. മക്കളൊന്നും കഴിക്കില്ല, പച്ചക്കറി ഇഷ്ടമില്ല. ചേട്ടൻ ബീട്രൂട്ട് ഉപ്പേരി വെക്കാൻ തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനും ചേട്ടനും മാത്രമേ കഴിക്കുള്ളൂ ഈ ബീട്രൂട്ടേ. അപ്പോൾ പിന്നെ അത് ഒരുപാട് കൊണ്ടുവച്ചിട്ട് വാടിപ്പോവില്ലേ. അപ്പം ഞാനിന്ന് കടലക്കറി വെച്ചതാണ് രാവിലെ. അപ്പോൾ അത് കുറവാണ്, വൈകിട്ടേക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഒരു ബീട്രൂട്ട് ഉപ്പേരി തയ്യാറാക്കി വെക്കാന്ന് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വൈകുന്നേരം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാക്കാന്ന് കരുതിയാൽ തിക്കും തിരക്കും ബഹളാവും, ഊണ് കഴിക്കുമ്പോൾ നേരം വൈകും. ഊണ് കഴിക്കാനപ്പോൾ എട്ട് മണി എട്ട് മണിയല്ല എട്ടര ഒമ്പത് മണിയൊക്കെ ആവും. വിളിച്ച് വിളിച്ച് എല്ലാവരും വിളിച്ച് അങ്ങനെ വിളിച്ച് വിളിച്ച് നിൽക്കണേ. അങ്ങനെ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കിച്ചണിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു, കിച്ചണൊക്കെ ക്ലീനാക്കി കഴിഞ്ഞു കേട്ടോ. അടുക്കളയിലെ ഭക്ഷണം വെക്കുന്ന പരിപാടികളൊക്കെ വൈകിട്ടത്തെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇന്ന് ജോലി കഴിഞ്ഞ് നേരം വൈകും, എട്ട് മണിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ വന്ന് കുളിച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാന്നുള്ള സെറ്റപ്പിലാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചേട്ടൻ വന്നിട്ട് കാണാം കേട്ടോ. ഒന്നല്ലട്ടാ, വണ്ടി മൂടിടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഒരു ചാക്കുണ്ട് നിലത്ത് വീണ് മണ്ണായി. അപ്പം അത് കഴുകിയിട്ട് മൂടിടാന്നുള്ള പരിപാടിയിലാണ് കേട്ടോ. വണ്ടി കയറ്റി വെക്കാണ്. വണ്ടി മഴ കൊള്ളാണ്ട് കയറ്റി വെക്കാൻ സ്പേസ് ഉള്ളൂ കേട്ടോ. വേറെ ഷീറ്റൊന്നും അടിച്ചിട്ടില്ല. പിന്നെ എന്താ കൊണ്ടുവന്നിരിക്കണാവോ അറിയില്ല. ആ ഉണ്ണിമോള് ചപ്പാത്തി വേണം, ബ്രെഡ് വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി, ബ്രെഡ് ഇതൊക്കെ ഞാൻ എടുക്കാം, അതൊക്കെ എടുക്ക്. ചപ്പാത്തി കണ്ട, ബ്രെഡ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദോശമാവാണോ അത്? ദോശമാവ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം മഴ കൊണ്ടാ നാളെ എത്തിയുള്ളൂ കേട്ടാ.
കുറച്ച്
ഇന്ന് ഇന്ന് വരണേക്കാൾ നേരം വൈകിട്ടാണ് എത്തിയിട്ടുണ്ട് കേട്ടോ.
എടാ, എന്റെ ക്വാർട്ടേഴ്സിന്റെ മുറ്റത്ത് നിൽക്കുന്ന ഈ ചെം അല്ലെങ്കിൽ വേണ്ട, ആനന്ദേട്ടൻ പറയണ്ട, ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഡോറടക്ക് ഡോറടക്ക്.
സാറോട് പറയാതെ തന്നെ ഏട്ടത്തെ ഞെട്ടിക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കാം.
തക്കാളിന്റെ വെണ്ടക്കായുണ്ട് കേട്ടോ.
വെണ്ടക്കായ തന്നെ എപ്പോഴും കൊണ്ടുവരുന്നേ അല്ലേ? ബ്രെഡ് മാഫാമിലെ ബ്രെഡാണ് കേട്ടോ ഇതൊക്കെ. മാഫാമിലെ ചപ്പാത്തി. അയ്യോ കണ്ട, എൻ്റെ ചപ്പാത്തി കണ്ട. പിന്നെ എന്താ കറി വെക്കാൻ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ ആദ്യം അടുക്കളയ്ക്ക് ആൾ പോകട്ടെ.
അപ്പം ഇനി ചായ വേണോ? ചായ കുടിക്കാനുണ്ടാ? എത്ര നേരം വൈകാലും വൈകിട്ട് ചായ വേണം നിർബന്ധമാണ്. ചായ കുടിക്കാൻ വേറെ കഴിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ജോലിക്ക് പോയ വിശേഷങ്ങളും കഥകളും പറയാണ് കേട്ടോ. ചായ കുടി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഊണ് കഴിക്കും.
കുറച്ച് പരിപ്പ് മേടിച്ചില്ലേ?
ആ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഊണ് കഴിക്കുന്ന പറയുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ഇത്രയുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഇനി ടാറ്റാ, ബൈ ബൈ. ഇനിയിപ്പോൾ നാളെ കാണാം.
ആ.